ഹായ്, നമസ്കാരം. ആ, ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പരവൂരത്ത് നെടുങ്ങോലത്താണ്. ഇവിടെ വന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പത്തൊൻപതാം തീയതി അനീഷ എന്ന് പറഞ്ഞ പബ്ലിക് പ്രോസിക്യൂട്ടർ, അതായത് ഒരു ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്ട് ജഡ്ജിൻ്റെ ഭാര്യ മരണപ്പെട്ടു. കാരണം മറ്റൊന്നുമല്ല, സ്വന്തം സ്ഥാപനത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, നിയമത്തെ പരിപാലിക്കേണ്ട ഉയർന്ന ഉദ്യോഗസ്ഥർ ഈ സബോർഡിനേറ്റായ അനീഷ എന്ന ആ ആ ഒരു ഉദ്യോഗസ്ഥയെ മാനസികമായി ഹരാസ്മെൻറ്റും മാനസികമായി പീഡിപ്പിക്കുകയുണ്ടായി. അതിൽ മനം നൊന്തിട്ട് പുള്ളിക്കാരത്തി സ്വന്തം വീട്ടിലെ ജീവനൊടുക്കി. അതിൻ്റെ കൂടുതൽ വിവരങ്ങളും വിശദമായിട്ടുള്ള കാര്യങ്ങളും ആ, അനീഷ് അനീഷയുടെ സഹോദരൻ നമുക്ക് തരുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ ചോദിച്ചറിയാം.
നമസ്കാരം, ഞാൻ അനൂപ്. കഴിഞ്ഞ ദിവസം അന്തരിച്ച അനീഷയുടെ ബ്രദറാണ്. എക്സ് നേവിയാണ്. ഇപ്പോൾ ബോംബെയിൽ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു. അനീഷ്യ മരിക്കുന്നത് അറിയുന്നത് ഞാൻ രണ്ട് ദിവസം മുന്നേ മുൻ കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ തന്നെ ഇവിടെ എത്തുകയുണ്ടായി. വളരെ മരിക്കുന്നതിന് മുന്നേ തന്നെ വളരെ പരിതാപകരമായ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു അനീഷ്യ. ഞാൻ അമ്മയോട് എപ്പോഴും ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നു, അനീഷയോട് സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോഴെല്ലാം അനീഷ്യ മെൻഷൻ ചെയ്യാറുണ്ട്, കൂടെയുള്ള കക്ഷിയുടെ കലീഗായിട്ടുള്ള സബോർഡിനേറ്റ്സ്, കക്ഷിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന സീനിയർ ഓഫീസേഴ്സ്, കൂടെ വർക്ക് ചെയ്യുന്ന മറ്റ് ഓഫീസേഴ്സ്, ഇവരുടെ എല്ലാം കയ്യിൽ നിന്നും ഒരു മാനസികമായ ഒറ്റപ്പെടുത്തൽ, ഒരു കോർണറിങ് ചെയ്ത് കക്ഷിയെ മെൻ്റലി ടോർച്ചർ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അവർ നീങ്ങുകയുണ്ടായി. ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എക്സാക്ട്ലി ഓരോ ടേംസ് എനിക്ക് പറയാൻ അറിയില്ല. എന്നാലും ഞാൻ എനിക്ക് അനീഷയുടെ നിന്ന് ഉള്ള കോൺവെർസേഷനിൽ നിന്ന് മനസ്സിലായത് ഒരു എ പി പി പിന്നെ ഒരു ഡി ഡി പി കക്ഷിയുടെ സീനിയർ ഓഫീസേഴ്സാണ്. മെയിനായിട്ട് ഇവരുടെ രണ്ട് പേരുടെയും പക്ഷത്തു നിന്നുള്ള വളരെ പരിതാപകരമായ വളരെ നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച് അനീഷയുടെ മുകളിൽ, അനീഷയെ ടോർച്ചർ ചെയ്ത് ഒരു കോർണർ ചെയ്യാനായിട്ടുള്ള ഒരു അവരുടെ നീക്കങ്ങൾ, ഇതാണ് അനീഷയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഈ ഇൻസിഡൻറ്റിലേക്ക് വഴിതെളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ഈ D D P, A P P ഇവരുടെയൊക്കെ ഒരു ഒരു മീറ്റിങ്ങോ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ അനീഷയെ അനീഷയുടെ ജൂനിയർ ഓഫീസേഴ്സിൻ്റെ മുന്നിൽ വെച്ച് വളരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയുണ്ടായി. മെൻ്റലി എഫക്റ്റ് ആവുന്ന രീതിയിൽ കക്ഷിയോട് സംസാരിക്കാറുണ്ടായി സംസാരിക്കുകയുണ്ടായി. ഇതിൽ മനംനൊന്ത് കക്ഷി വീട്ടിൽ വന്ന് ഇത് ചെയ്തതാണ്. ഈ ടോർച്ചറിങ്, ഈ സംഭവങ്ങൾ വളരെ കുറച്ച് നാളായിട്ട് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഇൻസിഡൻറ്റിൽ തുടങ്ങിയതാണ്. ഞാൻ പട്ടാളത്തിൽ സർവീസ് ചെയ്തതാണ്. അനീഷ എൻ്റെ ഫാദർ സോൾജിയറാണ്. അനീഷ ജനറലി ഇങ്ങനെയുള്ള കറപ്റ്റഡ്, അങ്ങനെയുള്ള കറപ്ഷൻ, അങ്ങനെയുള്ള സംഭവങ്ങളിലൊന്നും ഇൻവോൾവ്ഡ് അല്ല. നേരെ വാ നേരെ ജോ പോ, സ്വ കൃത്യമായ ജോലി ചെയ്യുക, മറ്റു കാര്യങ്ങളിലൊന്നും ഇൻവോൾവ് ചെയ്യാതെ സത്യസന്ധമായി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. മറ്റുള്ളവർക്ക് ഇത് ഒരു ഒരു തടസ്സമായി സം വന്നപ്പോൾ, കാരണം അവരവർ അവരുടെ അവർ കാരണം ഓഫീസിൽ വരാതെ ആബ്സെൻ്റായിട്ട് മറ്റു പല കാര്യ കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ അനീഷ്യ പോയിൻ്റ് ഔട്ട് ചെയ്തു. പോയിൻ്റ് ഔട്ട് ചെയ്ത് തൻ്റെ സീനിയർ ഓഫീസറിൽ ഇത് മെസ്സേജ് കൊടുത്തു. ഇതിലവർക്ക് പല നെഗറ്റീവ് എഫക്റ്റുകളും ഉണ്ടായി. അതിനെ ഒരു വൈരാഗ്യമെന്നോണം ഈ A P P, D P P ഇവരുടെ എല്ലാം ഗ്രൂപ്പ് ഒരുമിച്ചിട്ട് അനീഷയെ മെല്ലെ മെല്ലെ മാനസികമായി സ്ട്രെസ്സ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അനീഷ നമ്മളോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അനീഷ അനീഷയുടെ ഹസ്ബൻഡ് ജഡ്ജിൻ്റെ അടുത്തും പറയുകയുണ്ടായി, കക്ഷി സമാധാനമായി ഇതിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്കിത് ഇതിനെ ഫേസ് ചെയ്യാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പത്തൊമ്പതാം തീയതി നടന്ന ഇൻസിഡൻറ്റ്, പത്തൊമ്പതാം തീയതി വളരെ വളരെ ഹാർഡ്ലി, വളരെ നീചമായി അവർ അനീഷയോട് പെരുമാറി. അതിൽ മനംനൊന്ത് വീട്ടിൽ വന്നിട്ട് വീട്ടിലൊരു അഞ്ച് മിനിറ്റ് ഇല്ലാതിരുന്നപ്പോൾ അച്ഛനും അച്ഛനുണ്ടായിരുന്നു വീട്ടിൽ, പ്രസൻ്റ് ആയിരുന്നു. പക്ഷേ അച്ഛന് കംപ്ലീറ്റ്ലി ചെവി കേൾക്കാൻ വയ്യ, കംപ്ലീറ്റ്ലി ഏതാണ്ട് ഒരു ഡെഫ് രീതിയിലാണ്. അമ്മയും അനീഷയുടെ ഹസ്ബൻഡും കൂടെ പുറത്തു പോയ നേരത്ത്, അതായത് മകളെ വിളിക്കാനായിട്ട്, മകൾ ട്യൂഷനിലായിരുന്നു, മകളെ വിളിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് പുറത്തു പോയി. ആ സമയത്തിന് ആ ഗ്യാപ്പിൽ ചെയ്തതാണ്. ഈ അനീഷയുടെ റൂമിലൊരു സൂയിസൈഡ് നോട്ട് അവൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാ ഉണ്ടായിരുന്നു. ഒരു പത്തൊമ്പത് പേജിൻ്റെ ഒരു സൂയിസൈഡ് നോട്ട്. അതിലവൾ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട്, അനീഷ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട് ആരൊക്കെ മൂലമാണ് കക്ഷിക്ക് ഈ സ്റ്റെപ്പ് എടുക്കേണ്ടി വന്നത്, ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് അനീഷ കടന്നുപോയത്, എന്തെല്ലാം മാനസിക പീഡനങ്ങളാണ് കക്ഷിക്ക് അനുഭവിക്കേണ്ടി വന്നത്, ഇതെല്ലാം കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അനീഷ പോയത് നമുക്ക് വളരെ തീരാ നഷ്ടമാണ്. പക്ഷേ അനീഷ ഒരു ലേഡി ഓഫീസറാണ്. ഇതേപോലൊരു അനീഷയുടെ സാഹചര്യത്തിലുള്ളൊരു മറ്റൊരു ലേഡി ഓഫീസർക്ക് ഈ ഒരു അവസ്ഥ, ഈ ഒരു ഈ സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ട ഉള്ള ഒരവസ്ഥ ഉണ്ടാവരുത്. ഈ ഒരു സ്റ്റെപ്പ് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. ആ ഒരു വിശ്വാസം അതൊരു വേണം. ഈ അനീഷയ്ക്കെതിരെ അന്വേഷിക്കുന്ന പോലീസ് ഓഫീസർ അത് വെച്ച് പുലർത്തണം. അനീഷയ്ക്ക് നീതി കൊടുക്കണം. അനീഷയ്ക്ക് നീതി പുലർത്തുന്ന രീതിയിൽ കേസ് അന്വേഷിക്കണം. മറ്റു പല ഇൻഫ്ലുവൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ആവാതെ സത്യസന്ധമായി ഇതിൻ്റെ കേസ് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കുക എന്നതാണ് എൻ്റെ അപേക്ഷ. ഇതൊരു മാതൃകയായിരിക്കണം. മറ്റു സ്ത്രീ ഇതേപോലൊരു പൊസിഷനിലുള്ള മറ്റു സ്ത്രീകൾക്ക് ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാൻ ചെയ്യാൻ ഉള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഇതൊരു മാതൃകയാവട്ടെ. ഫാമിലിയിൽ ഇഷ്യൂ ഉണ്ടെന്നൊക്കെ ആദ്യം ഏതുകൊണ്ട് ന്യൂസൊക്കെ അടിച്ചിറക്കി വരുന്നു. ഇത് ഇവർ തന്നെ ചെയ്യുന്നതാണ്. ഫാമിലിയിൽ ഇവിടെ നമ്മൾ വളരെ ഹാപ്പിയായി എല്ലാവരും ഒത്തൊരുമിച്ച് യാതൊരു ഡിസ്പ്യൂട്ടോ ഒന്നുമില്ല, എല്ലാം പെർഫെക്റ്റ്ലി കൊണ്ടുപോകുന്നൊരു ഫാമിലിയാണ്. യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഇത് ഇത് ചെയ്തതിന് ശേഷം ഇതിൻ്റെ റീസൺ അവർക്ക് തന്നെ അറിയാം. അത് വരുത്താതെ അവർ മുൻകൂർ ഒരു സ്റ്റെപ്പ് ചെയ്ത ഒരു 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 മുൻകൂർ ഒരു രീതിയിൽ മുൻകൂർ ആ രീതിയിൽ ചെയ്തതാണ് ഈ ഫാമിലി ഡിസ്പ്യൂട്ട്. നമ്മൾ അത് മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരു സംഭവമാണ്. സത്യസന്ധമായി ഈ ലോകത്ത് ജോലി ചെയ്താൽ ഉണ്ടാവുന്ന, കേരളത്തിൽ ജോലി ചെയ്ത ചെയ്യുന്നതിലുണ്ടാവുന്ന തിക്തഫലം, അതിൻ്റെ ഒരു റിസൾട്ട് അതാണ് ഈ കിടക്കുന്നത് ഇപ്പോൾ. ഇതൊരു മറ്റൊരു രണ്ടാമതൊരു സ്ത്രീക്ക് വര വരുത്തരുതേ എന്നതാണ് എൻ്റെ അപേക്ഷ.
അതിനായി ഇതിന് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോടുള്ള എൻ്റെ അപേക്ഷ, കൃത്യമായി ഇതിന് ഇതിന് ഉത്തരവാദികളായ ഓഫീസർമാരെ കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പോവുകയാണെങ്കിൽ some A P P days and non A P P days, അങ്ങനെ രണ്ട് ദിവസങ്ങളുണ്ട്. നോൺ എ പി പി ഡേയ്സിൽ ഇവർക്ക് ഓഫീസിൽ വരേണ്ട, വന്ന് ജനറൽ സിഗ്നേച്ചർ അങ്ങനെയുള്ള പേപ്പർ വർക്ക്സൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇവരുടെ ഒരു ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് വരാതെ അടുത്ത ദിവസം വന്ന് ഈ സിഗ്നേച്ചറും കൂടെ ഇട്ട് അവർ പോകും. അപ്പോൾ എന്തെങ്കിലും എസെൻഷ്യൽ ജോലി, പക്ഷേ അനീഷ അങ്ങനെ ചെയ്യാറില്ല. അനീഷ എല്ലാ ദിവസവും ജോലിക്ക് പോകും. എന്തെങ്കിലും എസെൻഷ്യൽ ഡ്യൂട്ടി വല്ലതും ഉണ്ടെങ്കിൽ അത് അനീഷയെ ഏൽപ്പിക്കണേ. അങ്ങനെ ഒരു ചെറിയ എന്തോ ഒരു ഡിസ്പ്യൂട്ട് അവർ ഏതോ ഒരു ഓഫീസറുമായിട്ടുണ്ടായതിൻ്റെ തുടർന്ന് അനീഷ പിന്നെ ഇത് പോയിൻ്റ് ഔട്ട് ചെയ്തു തുടങ്ങി. ഇവർ ഈ നോൺ എ പി പി ഡേയ്സിൽ ഇവർ ഹാജരാകുന്നില്ല എന്ന് പറഞ്ഞ് അത് പോയിൻ്റ് ഔട്ട് ചെയ്തു തുടങ്ങി. അനീഷയുടെ സീനിയറിൻ്റെ അടുത്ത് ഇത് കംപ്ലയിൻറ്റ് ചെയ്തു. അപ്പോൾ സീനിയറിൻ്റെ ഭാഗത്തു നിന്നൊരു ആക്ഷൻ, എന്തോ ഒരു ആക്ഷൻ ഉണ്ടായി. ആ ആക്ഷൻ മൂലം ഇവർക്കെല്ലാം സ്ട്രിക്റ്റ്ലി ഓഫീസിൽ വരേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ ഇവരെല്ലാം ഒരുമിക്കുകയും ഇതിൻ്റെ ഒരു റീസൺ അനീഷയാണെന്ന് അവർ പറയുകയും അവർ മെല്ലെ മെല്ലെ ഓരോരോ ചെറിയ സ്റ്റെപ്പുകളിലൂടെ മാനസികമായി കക്ഷിയെ തകർത്തുകൊണ്ടേയിരുന്നു. മാനസികമായി തകർ തകർക്കുമ്പം തൻ്റെ ഭാഗത്ത് ന്യായമാണ് എന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ട് കക്ഷി അതിനെ എതിർത്തു. അതിനെ എതിർക്കുമ്പോൾ അതിനേതായി ശക്തമായ രീതിയിൽ വീണ്ടും വീണ്ടും കക്ഷിയെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ട് ഒരു ദിവസം വളരെ ഈ പത്തൊമ്പതാം തീയതി വളരെ ജൂനിയേഴ്സിൻ്റെ മുന്നിലൊക്കെ വെച്ച് വളരെ ഹറാഷ് ചെയ്തു, വളരെ ബാഡ്ലി ഹറാഷ് ചെയ്തു. അത് സഹിക്കാൻ വയ്യാതെ വന്നിട്ട് കക്ഷി അനീഷ എൻ്റെ സിസ്റ്റർ ചെയ്തു പോയൊരു കൃത്യമാണ്.
അന്നല്ല, കുറച്ച് ദിവസത്തിന് മുമ്പേ പറയുമായിരുന്നു, പിന്നെ എനിക്ക് അവിടെ കോടതിയിൽ വലിയ പ്രശ്നങ്ങളാണ്, ഒരു സന്തോഷമില്ല, ഒരുപാട് ജോലിയും ചെയ്യണം, അപ്പുറത്തെ കോടതിയിലെ ജോലിയും കൂടെ ഏറ്റെടുത്ത് അതും കൂടി ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അവളുടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, ആ സ്റ്റാഫിനെ അപ്പുറത്തെ കോടതിയിലാക്കി അവൾക്ക് വേണ്ടി വിടത്തില്ല. അപ്പോൾ ശ്യാമെന്ന് പറയുന്ന എ പി പി ആണ് അയാൾ. പിന്നെ അയാൾ അയാൾ മിക്കവാറും അയാൾ ലീവ് ലീവ് എടുക്കില്ല, ലീവ് എടുക്കാതെ അങ്ങ് മുങ്ങിക്കളയും. ആ അയാൾക്കുള്ള പണിയും കൂടെ അവൾ തന്നെ ചെയ്യണം. ആ അത് അപ്പോൾ ഒരു ദിവസം അവൾ പറഞ്ഞ് ആ എ പി പി വിളിക്കാം വിളിക്കാൻ പറയും. അങ്ങനെ അതായപ്പോഴത്തേക്ക് ഡി ഡി പിക്ക് ദേഷ്യമായി. അയാൾ അങ്ങോട്ട് വിളിച്ച്, അനീഷ അങ്ങോട്ട് വിളിച്ച് വിളിച്ചൊരു ദിവസം അവളുടെ അടുത്ത് വളരെ ഇതായിട്ട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞ് എനിക്ക് മനപ്രയാസമുണ്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലേ എന്ന് പറഞ്ഞ് അന്നിങ്ങ് പോന്നു. പിന്നെ പത്തൊമ്പതാം തീയതി വിളിപ്പിച്ച് അന്ന് ആൾക്കാരെ എല്ലാം മുമ്പ് വെച്ച് ഒരുപാട് ആക്ഷേപിക്കുകയൊക്കെ ചെയ്തു. ആ ഒരുപാട് ആക്ഷേപിച്ചവൾക്ക് അന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് എനിക്ക് എവിടെ അന്ന് അപ്പോൾ ചാടി ചാവണമെന്ന് തോന്നി, അത്രയ്ക്ക് എന്നെ അയാൾ ആക്ഷേപിച്ചേ.
എന്ന് പറഞ്ഞു. ഈ പിന്നെ ഡി ഡി പിയും വേറെ കുറേ പേരും ഉണ്ട്. പിന്നെ ഈ ശ്യാമും ഇവന്മാരെല്ലാം ഒരു സെറ്റാണ്. ഇവന്മാരെല്ലാം കൂടെ ചേർന്നുള്ള കൈയാണ് ഇവളടുത്ത് ഇത്ര ഇങ്ങനെ പെരുമാറുന്നത്. അത് അതാണ് അവൾക്ക് ഇത്രയും വിഷമം ഉണ്ടായത്. വീട്ടിൽ കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ നല്ല എല്ലായിടത്തും വലിയ കാര്യം തന്നെയായിരുന്നു. സ്നേഹമായിട്ട് നിൽക്കുകയായിരുന്നു. രണ്ട് മൂന്നാഴ്ച കൊണ്ടേ പറയുന്നു ജോലി കൂടുതലാണ്, ഇപ്പം മറ്റേ ശ്യാം വരത്തില്ല, ഒരു ദിവസവും അയാൾ വരത്തില്ല, പിന്നെ ലീവ് എടുക്കത്തില്ല, അങ്ങ് മുങ്ങിക്കളയും. ഒരു ദിവസം അവൾ മുറി അയാളെ മുറി പൂട്ടിയിട്ടേക്കുന്ന എൻ്റെ ഫോട്ടോ എടുത്തെന്നും പറയുന്നു. മുറി പൂട്ടിയിട്ടേക്കുന്ന എൻ്റെ ഫോട്ടോ എടുത്ത് അത് ഡി ഡി പിക്ക് ഭയങ്കര ദേഷ്യമായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഒരുപാട് ആക്ഷേപിച്ചെന്നാണ് പറഞ്ഞത്.